ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന വംശഹത്യയെ രൂക്ഷമായി വിമർശിച്ച AICC general secretary Priyanka Gandhi. ഗാസയിലെ ആക്രമണം അംഗീകരിക്കാനാകില്ലെന്നും വംശഹത്യയാണ് അവിടെ നടക്കുന്നതെന്നും priyanka gandhi എക്സിൽ കുറിച്ചു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക ആക്രമണത്തെ അപലപിക്കാൻ ലോകത്തിലെ എല്ലാ സർക്കാരുകളോടും അവർ ആഹ്വാനം ചെയ്തു. Netanyahu വിന് US കോൺഗ്രസിൽ കയ്യടി ലഭിച്ചതിനെയും പ്രിയങ്ക വിമർശിച്ചു. പ്രതിദിനം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സാധാരണക്കാർ, അച്ഛനമ്മമാർ, ഡോക്ടർമാർ, നഴ്സുമാർ, സന്നദ്ധ പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, അധ്യാപകർ, എഴുത്തുകാർ, കവികൾ, മുതിർന്ന പൗരന്മാർ, ആയിരക്കണക്കിന് നിരപരാധികളായ കുട്ടികൾ എന്നിവർക്ക് വേണ്ടി ശബ്ദിച്ചാൽ മാത്രം പോരാ. ഗാസയിൽ വംശഹത്യയാണ് നടക്കുന്നത്. ഇസ്രായേൽ ഗവൺമെന്റിന്റെ വംശഹത്യ നടപടികളെ അപലപിക്കുകയും അവരെ തടയാൻ നിർബന്ധിക്കുകയും ചെയ്യുക എന്നത് ശരിയായി ചിന്തിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധാർമ്മിക ഉത്തരവാദിത്തമാണ്. വിദ്വേഷത്തിലും അക്രമത്തിലും വിശ്വസിക്കാത്ത എല്ലാ ഇസ്രയേലി പൗരന്മാരും ലോകത്തിലെ എല്ലാ സർക്കാരുകളും അതിനെതിരെ ശബ്ദിക്കണം. നാഗരികതയും ധാർമ്മികതയും പിന്തുടരേണ്ട കാലത്ത് ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനാകില്ല. US കോൺഗ്രസിൽ ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് കയ്യടി കിട്ടിയത് പരിതാപകരമാണ്. ക്രൂരതയും നാഗരികതയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്നാണ് Netanyahu പറഞ്ഞത്. അത് തികച്ചും ശരിയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഗവൺമെന്റും പ്രാകൃതമാണ്. അവരുടെ പ്രാകൃതത്വത്തിന് പാശ്ചാത്യ ലോകത്തിന്റെ ഭൂരിഭാഗവും പിന്തുണ ലഭിക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുന്നു എന്നും പ്രിയങ്ക എക്സിൽ കുറിച്ചു. അതേസമയം പാരീസ് ഒളിമ്പിക്സിലും ഇസ്രയേലിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു. ഇസ്രയേൽ മാലിദ്വീപ് മത്സരത്തിനിടയിലാണ് കാണികൾ പ്രതിഷേധിച്ചത്. മത്സരം സമനിലയിൽ കലാശിച്ചുവെങ്കിലും ലോക ശ്രദ്ധ പിടിച്ചുപറ്റാൻ ഈ മാലി ഇസ്രയേൽ മത്സരത്തിന് സാധിച്ചിട്ടുണ്ട്. ഗാസയിൽ അരങ്ങേറുന്ന യുദ്ധം സംബന്ധിച്ച് ഇസ്രയേൽ ടീമിന് വളരെ വലിയ സെക്യൂരിറ്റിയാണ് ഫ്രാൻസ് നൽകിയത്. സ്റ്റേഡിയത്തിന് പുറത്തും വരുന്ന വഴിയുമെല്ലാം വലിയൊരു ഫോഴ്സിന് തന്നെ ഫ്രാൻസ് പോലീസ് ഫോഴ്സ് ഒരുക്കിയിരുന്നു. മത്സരത്തിന് മുന്നോടിയായുള്ള ദേശീയ ഗാനാലാപന വേളയിൽ ഇസ്രയേലിന്റെ ദേശീയ ഗാനത്തെ കാണികൾ ഉച്ചത്തിലാണ് പരിഹസിച്ചത്. മാലി ആരാധകർ അവരുടെ ദേശീയ ഗാനം അഭിമാനത്തോടെ പാടുകയും ചെയ്തു. 1973-ലെ യുദ്ധത്തിന് ശേഷം ഇസ്രയേലുമായുള്ള ബന്ധം മാലി അവസാനിപ്പിച്ചിരുന്നതാണ്. ഇസ്രയേലിന്റെ ദേശീയ ഗാനം ആരംഭിച്ചപ്പോൾ തന്നെ കാണികൾ കൂവാൻ തുടങ്ങിയിരുന്നു. പിന്നീട് ഓരോ തവണ അവർ പന്തിൽ തട്ടിയപ്പോഴും കാണികൾ കൂവാനും പരിഹസിക്കാനും മറന്നില്ല. മറുവശത്ത് ഫുട്ബോൾ മത്സരം തുടരുമ്പോഴും കാണികൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും സെക്യൂരിറ്റി ഇടപെടുകയും ചെയ്യേണ്ടതായി വന്നു. മത്സരം 11 എന്ന നിലയിൽ സമനിലയിൽ കലാശിച്ചു. നേരത്തെ ഈ മത്സരത്തിനിടയിൽ ഇസ്രയേലിനെതിരെ പ്രതിഷേധിക്കുമെന്ന് ഫ്രഞ്ച് ആക്ടിവിസ്റ്റ് ഗ്രൂപ്പായിട്ടുള്ള സൂസന്നെ ഷീൽഡ് അറിയിച്ചിരുന്നു. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന വംശഹത്യക്കെതിരെ സമാധാനപരമായി പ്രതിഷേധിക്കുമെന്നായിരുന്നു സംഘടന അറിയിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി US കോൺഗ്രസിൽ സംസാരിക്കുന്നതിനിടെ പുറത്ത് വൻ പ്രതിഷേധമാണ് നടന്നത്. പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. വെടിനിർത്തൽ ചർച്ചകൾ സംബന്ധിച്ച് Netanyahu പ്രസംഗത്തിൽ പൂർണ്ണ മൗനം പാലിച്ചു. 50ഓളം ഡെമോക്രാറ്റിക് അംഗങ്ങൾ Netanyahu വിന്റെ പ്രസംഗം ബഹിഷ്കരിച്ചു. Hamas ബന്ദികളാക്കിയവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ആയിരങ്ങളാണ് US കോൺഗ്രസിന് മുന്നിൽ പ്രതിഷേധിച്ചത്. US Congress അംഗം റാഷിദ താലിബ് പ്ലക്കാർഡ് ഉയർത്തിയാണ് പ്രതിഷേധിച്ചത്. ഒരു ഭാഗത്ത് വംശഹത്യാ കുറ്റവാളി, മറുഭാഗത്ത് യുദ്ധക്കുറ്റവാളി എന്നിങ്ങനെ രേഖപ്പെടുത്തിയ പ്ലക്കാർഡാണ് ഉയർത്തിയത്. ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥി കമലാ ഹാരിസിന് നേരത്തെ നിശ്ചയിച്ച പരിപാടി കാരണം US കോൺഗ്രസിൽ എത്താനായില്ല. ആയതിനാൽ ജോ ബൈഡനെയും കമലാ ഹാരിസിനെയും പിന്നീട് Netanyahu പ്രത്യേകമായി കാണുമെന്നും അറിയിച്ചിരുന്നു. News desk, Keralakaumudi.